അംഗീകാരം നേടുന്നവരെ ആദരിക്കുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അനുമോദനം അറിയിച്ചും മന്ത്രി V N Vasavan. Confederation of Residents Welfare Association India Kottayam ജില്ലാ പ്രഥമ വാർഷിക സമ്മേളനം ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാർത്ഥികൾക്ക് മികവാർന്ന വിജയം നേടാൻ അവരെ പ്രാപ്തരാക്കുന്നത് അധ്യാപകരും രക്ഷിതാക്കളും ആണെന്നും മാതൃഹൃദയത്തിന്റെ സ്നേഹവാത്സല്യം അവരവരുടെ മക്കളുടെ പഠനത്തിൽ പ്രകടമാകുമ്പോഴാണ് വിദ്യാർത്ഥികൾക്ക് മികവാർന്ന വിജയം ലഭിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ശ്രീ മഹാലക്ഷ്മി വഞ്ചിപ്പാട്ട് സംഘത്തിന്റെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെയാണ് മന്ത്രിയെ സമ്മേളനവേദിയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തിലെ സാംസ്കാരിക പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ സ്വീകരണം നൽകിയ കോർവ ഭാരവാഹികളോടുള്ള നന്ദിയും മന്ത്രി രേഖപ്പെടുത്തി.
സാധാരണ ഒരു സംഘടന ഉണ്ടാക്കി അത് വെറുതെ കടലാസ് സംഘടനയായി ഇരിക്കുന്നതിലപ്പുറം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന ഉള്ളടക്കം ആ പ്രവർത്തന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായി സംഘടനയെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ഇന്നിവിടെ ഏറ്റെടുക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് ദൗത്യം, ഒന്ന് SSLC പരീക്ഷയ്ക്കും +2 പരീക്ഷയ്ക്കും നല്ല വിജയ ശതമാനം കരസ്ഥമാക്കിയ, പ്രത്യേകിച്ചും A+ വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്ന ചടങ്ങ് കൂടിയാണ്. അംഗീകാരം നേടുന്നവരെ അനുമോദിക്കുന്നത് സംസ്കാര സമ്പന്നമാണ്. അതുകൊണ്ട് ഈ സംഘടന ആ രൂപത്തിൽ ആ ദൗത്യം ഏറ്റെടുത്തതിൽ സംഘടനയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നതോടൊപ്പം ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി തന്നെ പ്രത്യേകമായി അനുമോദിക്കുകയാണ്.
കോർവ പ്രസിഡന്റ് OR Sreekumar പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വാർഷിക സമ്മേളനത്തിൽ കോർവ ജില്ലാ പ്രസിഡന്റ് OR Sreekumar അധ്യക്ഷനായിരുന്നു. കെ ഫ്രാൻസിസ് ജോർജ് MP പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കൂട്ടായ്മയുടെ പ്രതീകമാണ് റെസിഡൻസ് അസോസിയേഷനുകൾ. ബന്ധങ്ങൾ കുറഞ്ഞുവരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പരസ്പര ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷനുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും MP പറഞ്ഞു.
എൻ്റെ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് പങ്കുചേരുകയാണ്. ഈ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വലിയൊരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ്. നമ്മൾ ഒരുമിച്ച് താമസിക്കുന്ന മേഖലകളിൽ എല്ലാവരും കൂടി ചേർന്ന് ഈ അസോസിയേഷനിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ വിവിധ വിശേഷാവസരങ്ങളൊക്കെ ആഘോഷിക്കുകയും നമ്മുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു വേദിയായി ഈ സംഘടന മാറിയിട്ടുണ്ട്.
മയിലാട്ട കലാകാരൻ കുമാരനെല്ലൂർ മണിയെ ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ആദരിച്ചു. കോർവ ദേശീയ ജനറൽ സെക്രട്ടറി പി.സി. അജിത് കുമാർ റെസിഡൻസ് അസോസിയേഷനുകളും ജനസമൂഹം എന്ന വിഷയം അവതരിപ്പിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഇ.എസ്. ബിജു, ജില്ലാ working president Sally Anoop, Ettumanoorappan college principal professor Hemant Kumar, Kanakkari panchayat president Ambika Sukumaran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ പി.എം. Joseph, Sivaraja Panicker, John Joseph, advocate Rajesh C Mohan, T A. മണി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോർവ വനിതാ വിഭാഗം പ്രസിഡന്റ് സൂസൻ തോമസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബിജു കൃഷ്ണൻ നിർവഹിച്ചു. കോർവ ജില്ലാ ജനറൽ സെക്രട്ടറി പി ചന്ദ്രകുമാർ സ്വാഗതവും സുജ എസ് നായർ കൃതജ്ഞതയും പറഞ്ഞു. യുപി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും നടന്നു. കെ.ആർ. ഉണ്ണികൃഷ്ണൻ നായർ ക്വിസ് മത്സരം നയിച്ചു. I4U news, Ettumanoor.